മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഒടുവിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ എസ് ഡി പി ഐയുടെ സകലതിനെയും എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട സകലതിനെയും പൂട്ടിക്കെട്ടാൻ തന്നെയാണ് തീരുമാനിച്ച് രംഗത്ത് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, എസ് ഡി പി ഐയുടെ ദേശീയ നേതാവ് എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ കേരളത്തിൽ രാജ്യത്ത് വ്യാപകമായിട്ട് എസ് ഡി പി ഐയുടെ പ്രധാനപ്പെട്ട ഓഫീസുകളിൽ റെയ്ഡ് നടത്തുന്നു. അതിനുശേഷം അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ രാജ്യത്ത് പല ഭാഗങ്ങളിൽ, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള റെയ്ഡുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. റെയ്ഡ് നടത്താൻ ഡൽഹിയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥന്മാർക്കൊപ്പം തോക്കേന്തിയ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുമായിരുന്നു ഇ ഡി ഉദ്യോഗസ്ഥന്മാർക്കൊപ്പം ഉണ്ടായിരുന്നത്. നമ്മുടെ കേരളത്തില് പാലക്കാടും കോട്ടയത്തുമാണ് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് കബീർ എന്ന ഒരു പ്രവാസിയുടെ വീട്ടിലാണ് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഈ കബീറുമായി ബന്ധപ്പെട്ട ബന്ധുവിന്റെ വിവരങ്ങൾ അന്വേഷിച്ചാണ് കബീറിന്റെ വീട്ടിലെത്തിയത് എന്നും മറ്റൊരു വാർത്ത നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കോട്ടയത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി നടത്തുന്ന റെയ്ഡ് വായൂർ സ്വദേശി നിഷാദ് വടക്കേ മുറിയിലിന്റെ വീട്ടിലാണ്. ഈ നിഷാദ് വടക്കേ മുറിയിൽ എന്ന് പറയുന്നത് പി എഫ് ഐന്റെ ഒരു മുൻ ഡിവിഷണൽ സെക്രട്ടറി കൂടിയായിരുന്നു എന്നുള്ളതാണ്. ഈ പാലക്കാടും കോട്ടയത്തുമാണ് ഇ ഡി വലിയ രീതിയിൽ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ല, പി സി ജോർജിനെയൊക്കെ പൂട്ടാനിറങ്ങിയ എസ് ഡി പി ഐയുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. പി സി ജോർജിനെ ജയിലിൽ അടയ്ക്കണം, പി സി ജോർജിനെ പൂട്ടിക്കെട്ടണം, അതിനൊക്കെ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയ എസ് ഡി പി ഐയുടെ അവസ്ഥ ഇപ്പോ എന്താണ്? അവരുടെ നേതാക്കന്മാര്, അവരുടെ പ്രവർത്തകര് ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതല്ലേ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, പോപ്പുലർ ഫ്രണ്ടിനെ എങ്ങനെയാണോ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നിരോധിച്ചത്, അത്തരത്തിൽ തന്നെയുള്ള നീക്കങ്ങളാണ് എസ് ഡി പി ഐക്കെതിരെയും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ വീടുകളിൽ ആദ്യം റെയ്ഡ് നടന്നു. പിന്നീട് രണ്ടാം നിരയിലെ ആളുകളെ വീടുകളിലേക്ക് റെയ്ഡും നടന്നു, ഒപ്പം തന്നെ അറസ്റ്റും ചെയ്ത് പൂട്ടിക്കെട്ടി. അതിനുശേഷമാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ എസ് ഡി പി ഐയുടെ വിഷയത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എസ് ഡി പി ഐയുടെ പ്രധാനപ്പെട്ട ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി രംഗത്തെത്തിയിട്ട് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തെ പൗരന്മാരോട് വിളിച്ചു പറയുന്നു, രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയാണ് S D P I. Popular Front രൂപീകരിച്ച, ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ചൊരു പാർട്ടിയാണ് എസ് ഡി പി ഐ എന്ന് ഇ ഡി വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചു. അതേപോലെ തന്നെ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും തമ്മിലുള്ള ഒരുപാട് ബന്ധങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചു. അതിനുശേഷം ഇ ഡി കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ട് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ മലപ്പുറത്തും തിരുവനന്തപുരത്തും ഉൾപ്പെടെ എസ് ഡി പി ഐ ഓഫീസുകളിൽ വലിയ റെയ്ഡ് നടത്തി. അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എസ് ഡി പി ഐയുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും വീടുകളിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ പടിയും കൃത്യമായിട്ട് ചവിട്ടി ചവിട്ടി തന്നെയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിയമപരമായിട്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ചാലും അവരെ എങ്ങനെയാണോ പൂട്ടിക്കെട്ടുക അതേ രീതിയിൽ നിയമപരമായിട്ട് തന്നെയാണ് എസ് ഡി പി ഐക്കെതിരെ കേന്ദ്ര സർക്കാർ സംവിധാനം മുന്നോട്ട് പോകുന്നത്. വളരെ വ്യക്തമാണ്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് പല ചർച്ചകളിലും ഇവിടെ ഉയർന്നിട്ടുണ്ടായിരുന്നു എസ് ഡി പി ഐയെയും നിരോധിക്കണം. അതൊക്കെ തന്നെ ഒരുപാട് ആളുകൾ നിരന്തരം മുന്നോട്ട് വെച്ചിരുന്നു. അതിനെ എതിർത്തും ഒരുപാട് ആളുകളുണ്ടല്ലോ, അതിപ്പോ നമ്മൾ എടുത്തു പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ എസ് ഡി പി ഐ അന്ന് തന്നെ നിരോധിക്കാൻ സാധിക്കാത്തതിന് നമ്മുടെ രാജ്യത്തെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരു സുപ്രഭാതത്തിൽ ഒരിക്കലും നിരോധിക്കാൻ സാധിക്കില്ല. കൃത്യമായിട്ട് എസ് ഡി പി ഐ നടത്തുന്ന പ്രവർത്തനങ്ങളും അതിന്റെ തെളിവുകളും കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ കേന്ദ്ര സർക്കാരിന് ഒരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ നിരോധിക്കാൻ പറ്റൂ. അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ കാത്തിരുന്നു. പ്രധാനമായിട്ടും പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ തെളിവുകൾക്ക് വേണ്ടിയാ കേന്ദ്ര സർക്കാർ കാത്തിരുന്നത്. ആ തെളിവുകളാണ് ഇപ്പൊ ഇ ഡി ലേറ്റസ്റ്റ് ആയിട്ട് ഓരോ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹവാല ഇടപാട് ഗൾഫ് നാടുകളിൽ നിന്ന്, അതേപോലെ തന്നെ പല രാജ്യങ്ങളിൽ നിന്നും ഇടപാടുകളുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ഇ ഡി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. ഈ എസ് ഡി പി ഐ നേതാക്കന്മാരുടെ വിദേശ ബന്ധത്തെക്കുറിച്ച് അങ്ങനെ വ്യക്തമായിട്ട് എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട ഓരോ തെളിവുകളും ശേഖരിച്ച് ലേറ്റസ്റ്റ് ആയിട്ട് എത്തി നിൽക്കുന്നത് എസ് ഡി പി ഐയുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും വീടുകളുടെ റെയ്ഡുകളിലേക്കാണ്. ഇനി രണ്ടാ ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നതും ഇതുപോലെയുള്ള പല നേതാക്കന്മാരുടെ വീടുകളിലെ റെയ്ഡായിരിക്കും എന്നുള്ളതൊക്കെ തന്നെ നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ ചർച്ചകൾ നടക്കുന്നു. നമ്മുടെ കേരളത്തിൽ മാത്രമൊന്നുമല്ല ഇത്തരത്തിൽ റെയ്ഡ് നടക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരുടെ പ്രവർത്തകരുടെ വീടുകളിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷവും എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച കേന്ദ്ര സർക്കാർ അവർക്ക് തന്നെ ഒരു അവസരം തുറന്നു കൊടുത്തു. കേന്ദ്ര സർക്കാർ ഒരു തരത്തിലും എസ് ഡി പി ഐയെ ശ്രദ്ധിക്കുന്നില്ല എന്ന് എസ് ഡി പി ഐ നേതാക്കന്മാർ തെറ്റിദ്ധരിച്ച സമയത്ത് എസ് ഡി പി ഐ നേതാക്കന്മാർ തന്നെ രംഗത്ത് വരുന്നു. വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ ഏകദേശം ഒരു രണ്ട് വർഷമൊന്നും എസ് ഡി പി ഐയുടെ ഒരു അനക്കവുമില്ലായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുമായി ബന്ധപ്പെട്ട്. എന്നാൽ തൊട്ടടുത്ത് കഴിഞ്ഞ മാസം ഈ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെതിരെ വലിയ രീതിയിൽ ഇവിടെ പ്രതിഷേധ റാലി നടത്തി.
നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, രാജ്യവ്യാപകമായിട്ടാണ് ഈ പ്രതിഷേധം നടന്നിട്ടുള്ളത്. എന്നാൽ നമ്മുടെ മലപ്പുറത്ത് നടന്ന ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെയുള്ള പ്രതിഷേധ പ്രോഗ്രാമിൽ പോലും രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹളയെ പോലും ഈ ഒരു പ്രതിഷേധത്തിലേക്ക് ഒരുമിപ്പിക്കാൻ പോലും ആ നേതാക്കന്മാർ ആ പ്രോഗ്രാമിൽ വെച്ച് ഉയർത്തി കാട്ടിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ കൃത്യമായി നിരീക്ഷിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഈ പ്രോഗ്രാമുകൾ എങ്ങനെയാണ് നടന്നത് എന്ന് നിരീക്ഷിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് ഈ ദേശീയ അധ്യക്ഷനെ അറസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. ആദ്യമേ തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ എം കെ ഫൈസിയെ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് അറസ്റ്റ് ചെയ്തതല്ല. നിയമപരമായിട്ട് സമൻസ് ഒന്നും രണ്ടും തവണയല്ല, പന്ത്രണ്ട് തവണ എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷന് സമൻസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒന്നിലും ഹാജരാവാത്തതിനെ തുടർന്ന് പിന്നീടാണ് ഡൽഹി എയർപോർട്ടിൽ വെച്ച് ഇ ഡി ഉദ്യോഗസ്ഥർ ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ രാജ്യത്തെ നിയമ സംവിധാനങ്ങളിൽ എങ്ങനെയാണോ രാജ്യവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ തെറ്റിച്ച് മുന്നോട്ട് പോകുന്നത്, അവർക്കെതിരെ ഏത് നടപടിയാണോ സ്വീകരിക്കുന്നത് അത്തരത്തിൽ തന്നെ നടപടികൾ സ്വീകരിച്ചു തന്നെയാണ് എസ് ഡി പി ഐ നേതാവിനെ അറസ്റ്റ് ചെയ്തതോ പിന്നീട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന റെയ്ഡുകൾ നടന്നുകൊണ്ടിരിക്കുന്നതോ. നമ്മൾ ഇത്തരം റെയ്ഡുകൾ, നമ്മൾ ഇത്തരം വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഈ രാജ്യത്തോട് സ്നേഹമുള്ള ഈ രാജ്യത്തെ ഓരോ പൗരനും ഒരു യാഥാർത്ഥ്യം ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനം വളരെ ശക്തമായിട്ട് നമ്മുടെ സുരക്ഷാ കാര്യങ്ങളിൽ ഇടപെടുന്നു. നമുക്ക് വേണ്ടിയിട്ട് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് ഒരുക്കുന്നു എന്നുള്ളതൊക്കെ തന്നെ ഇത്തരം വാർത്തകളിലൂടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാനും നിങ്ങളുമൊക്കെ സമാധാനത്തിൽ നമ്മുടെ രാജ്യത്ത് ജീവിച്ച് മുന്നോട്ട് പോകുന്നത് ഓരോ തർക്കവും വേണ്ട. നമ്മുടെ രാജ്യത്ത് അതിശക്തമായിട്ടുള്ളൊരു കേന്ദ്ര സർക്കാർ സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെയാണ്.